പുഴക്കടവിൽ ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്ത ഗൃഹനാഥനെയും കുടുംബത്തെയും ലഹരി സംഘം ആക്രമിച്ചു. പുലക്കാട്ടുകര ഓംപുള്ളി മുപ്പത്തിയഞ്ച് വയസ്സുള്ള ബിനുവിനെ റോഡിൽ വെച്ചാണ് ലഹരി സംഘം ക്രൂരമായി ആക്രമിച്ചത്. ബിനുവിന്റെ വീട്ടിലെത്തിയ സംഘം പരാക്രമം നടത്തി. പ്രായപൂർത്തിയാകാത്ത മകളുടെ വലതു കൈക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അരപ്പവനോളം തൂക്കം വരുന്ന രണ്ട് സ്വർണമാലകൾ അപഹരിച്ചതായും പരാതിയുണ്ട്. ഇവിടെ നടന്ന ഉത്സവത്തിൽ ബന്ധുവീട്ടിലേക്കെത്തിയ പതിനാറംഗ സംഘമാണ് അക്രമം നടത്തിയത്.
ഇന്നലെ വൈകിട്ടൊരു ഏഴ് മണി നേരത്ത് ഞാനും എൻ്റെ മോളും കൂടി പുഴയിൽ കുളിക്കാൻ പോയതാണ്. കുളിക്കാൻ പോകുന്ന നേരത്ത് അവിടെ ഒരു പതിനഞ്ചോളം വരുന്ന ആൾക്കാർ മദ്യപാനം കഞ്ചാവ് വലിയും. ഞാൻ പറഞ്ഞവരടുത്ത് നിങ്ങൾ ഇവിടുന്ന് ക്ലാവ് കുളിക്കാൻ പെൺപിള്ളേരെ പെണ്ണുങ്ങൾ കുളിക്കാൻ വരണ്ട, ഇവിടെ ചെയ്യല്ലേ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങളാരെ ചോദിക്കാന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങളെ ആരെ വീട്ടിലേക്ക് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ശ്യാംകൃഷ്ണരെ വീട്ടിലേക്ക് വന്നതെന്ന് പറഞ്ഞു. നിങ്ങൾ അവിടെ പോയി നിന്ന് മദ്യപിക്കാൻ പറഞ്ഞു. അത് പറഞ്ഞു നിൽക്കല്ല, അവർ അങ്ങോട്ട് തന്നെ തല്ലി തള്ള തല്ലാൻ വന്നു. ഞാനങ്ങോട്ട് തിരിച്ചു തല്ലി, തല്ലില്ല ചെയ്ത തള്ളി. തള്ളൽ കഴിഞ്ഞ് അവനെ പിടിച്ചു മാറ്റിട്ട് പോയി. ഞാൻ മോളും കുളിച്ച് വന്നതിന് ശേഷം ഞാൻ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ നേരത്തെ എൻ്റെ മോള് പുറത്ത് നിൽക്കുകയാണ്. അതിന് ഭാര്യയുടെ ചേച്ചീൻ്റെ മകനും നിൽക്കുന്ന പോയിട്ട് നിൽക്കണ്ടായിരുന്നു. ഒരു അഞ്ചോ ആറോളം പിന്നെ പിള്ളേർ വന്ന് ഫസ്റ്റ് ചേച്ചീൻ്റെ മകനെ തല്ലി. അത് കഴിഞ്ഞ് മോളെ കയ്യുമ്മേ തല്ലി. തല്ലി കഴിഞ്ഞിട്ട് മോളെ കഴുത്തിൽ ഒരു മാല ഉണ്ടായിരുന്നു, മൂന്നര ഗ്രാമിനൊരു മാല. ആ മാല വലിച്ചു പൊട്ടിച്ചു. ചേട്ടൻ്റെ മോളുടെ കാല് കഴുത്തിൽ ഒരു മാല ഉണ്ടായിരുന്നു. ആ മാല വലിച്ചു പൊട്ടിച്ച് ഓടി. ഞാനത് കണ്ട് വീട്ടിൽ നിന്ന് ബാക്കോട്ട് ഇറങ്ങി ബാക്ക് ഇറങ്ങി വരുമ്പോഴേക്കും ഇവർ ഓടി. പിന്നെ അത് ഞാൻ ഓടി ഓടി പുലക്കാട് വരെ എസ് എൻ ഡി പി ഹാളിന് ഫ്രണ്ട് വശത്ത് ഇപ്പോൾ ഇവർ എല്ലാവരും ഇവിടുന്ന് പോയി അഞ്ചാറ് ആളെന്നുള്ളത് അവിടുത്തെ ഇപ്പോൾ പതിനഞ്ചോളം ആളായി, പതിനഞ്ചോ അതിന് മേലെ ആളുകളായി. ഇവർ ഒറ്റയ്ക്കുണ്ടായുള്ളൂ. എല്ലാവരും കൂടി തന്നെ ഇടി തല്ലാന്ന് പറഞ്ഞാൽ വെറും തല്ലല്ല, പട്ടിയേറ്റ പട്ടികൾ തല്ലി കൊല്ലാൻ നിൽക്കില്ലേ, അത് തന്നെ അക്രമമായിട്ട് തല്ലിയ. തല്ലിയത് മാത്രമല്ല, ബോധം കെട്ടെടുക്കാൻ തന്നെ ഷൂ ഇട്ട് ചവിട്ടുക. ചവിട്ടുക എന്ന് പറഞ്ഞാൽ മോന്തയിലും കൈ നെഞ്ചത്തും ഇപ്പം ഷൂവിൻ്റെ പാട് പോയി, ഇവിടെ ഷൂവിൻ്റെ പാടുണ്ട്. അതും കണ്ണിൽ കരിങ്കല്ല് വെച്ച് കണ്ണിലടിച്ചു. തലയിൽ മൂന്നാല് പൊളിവുണ്ട്. ഈ മൂന്ന് പൊളിവ് നാല് പൊളിവ് കരിങ്കല്ല് അടിച്ചിട്ടുള്ളതാ. പിന്നെ അത് മാത്രമല്ല, അതിന് ബാക്കിലോടെ അടിക്കുന്ന ഇടിയൊക്കെ വേറെ ഇടിച്ചിട്ടുണ്ട്. ഇടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ എന്നുള്ള രൂപത്തിലല്ല ഇടിച്ചാണ് അവര്. ആ ലെവലിൽ അടിച്ചതാണ്. എൻ്റെ സ്വർണ്ണം എൻ്റെ വീട്ടിൽ വന്ന് വീട്ടിൽ കുടുംബത്തോട് എന്നെ തല്ലി, എൻ്റെ മക്കളും തല്ലി. ഇവർ എന്നിട്ട് ഈ കഞ്ചാവ് മാഫിയോട് ഇവിടുന്ന് വാഴുക.
ഈ പുലക്കാട്ടുകര സൈഡിൽ എന്ന് പറഞ്ഞ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് കണ്ട ആൾക്കാരെ നാളെ കാണാം. കാരണം എവിടെ നിന്നൊക്കെ ആൾക്കാർ അറിയില്ല. ആ മാതിരി ആൾക്കാരാണ് കഞ്ചാവ് വലിക്കാൻ എൻ്റെ എത്തണം.
തിങ്കളാഴ്ച വൈകിട്ട് ഏഴുമണിയോടെ മണലിപ്പുഴയുടെ കടവിൽ ബിനുവും മകളും കുളിക്കാനെത്തിയപ്പോൾ ഒരു സംഘം മദ്യവും മറ്റ് ലഹരികളും ഉപയോഗിക്കുകയായിരുന്നു. കുളക്കടവിൽ പരസ്യമായി ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്ത ബിനു മടങ്ങി. ഇതിന്റെ വൈരാഗ്യത്തിലാണ് സംഘം രാത്രിയിൽ ബിനുവിന്റെ വീട്ടിലെത്തി അക്രമം നടത്തിയത്. മുറ്റത്ത് നിൽക്കുകയായിരുന്ന ബിനുവിന്റെ മകളെയും സഹോദരന്റെ മക്കളെയും മർദ്ദിക്കുകയും അരപ്പവൻ വീതം തൂക്കമുള്ള മകളുടെയും സഹോദരന്റെ മകളുടെയും സ്വർണമാലകൾ പൊട്ടിച്ചെടുക്കുകയും ചെയ്തു. ഈ സമയം വീട്ടിനകത്തായിരുന്ന ബിനു പുറത്തിറങ്ങി വന്നപ്പോഴേക്കും അക്രമികൾ ഓടിപ്പോയി. പുറകെ ഓടിയ ബിനുവിനെ വഴിയിൽ കാത്തുനിന്ന കൂടുതൽ പേർ ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. തനിച്ചായിരുന്ന ബിനു സംഘം ചേർന്നുള്ള മർദ്ദനത്തിൽ നിലത്ത് വീണുപോയി. ബോധരഹിതരായി താഴെ വീണ ബിനുവിനെ സംഘാംഗങ്ങൾ ചേർന്ന് തലയിലും നെഞ്ചിലും മുഖത്തും ഷൂസ് ധരിച്ച കാലുകൊണ്ട് നിഷ്കരുണം വീണ്ടും വീണ്ടും ചവിട്ടുകയായിരുന്നു. ആക്രമിക്കുന്നത് കണ്ട് നാട്ടിലെ യുവാക്കൾ ഓടിയെത്തുന്നതിന് മുൻപ് ലഹരി സംഘം കടന്നുകളഞ്ഞു. സാരമായി പരിക്കേറ്റ ബിനുവിനെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് കഞ്ചാവ് മാഫിയ സജീവമാണെന്നും അപരിചിതരായ വ്യക്തികളുടെ സംഘങ്ങൾ വന്നുപോകുന്നത് പതിവാണെന്നും ബിനു പറഞ്ഞു. സമീപവാസിയായ ചക്കുംതറ രമേശിനെയും സംഘം ബിയർ കുപ്പികൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു.
ഇന്നലെ വൈകിട്ട് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഒരു പത്തിരുപതോളം വന്ന പിള്ളേർ വന്നിട്ട് ഈ കൊണ്ടാ എന്നെ അടിച്ചെന്ന് പറഞ്ഞിട്ട് അന്നെ ഒന്ന് അടിച്ചു. എനിക്ക് ഈ പിള്ളേരെ കണ്ടിട്ടും കൂടിയില്ല. എന്തിനാ തല്ലിയെന്ന് വരെ എനിക്ക് ഒന്നറിയില്ല. തല ഇതിൽ ബീറും കുപ്പിൻ്റെ അടിച്ചേ. വേറെ ഉണ്ടാ പൊട്ടലില്ല, പക്ഷെ ചതവുണ്ട്, നല്ല വേദനയുണ്ട്.
സംഭവത്തിൽ പുതുക്കാട് പോലീസ് കേസെടുത്തു. N C T V Puthukkad.